ഈരാറ്റുപേട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം സമസ്തയുമായി അടുക്കാനുള്ള ഇടത് നീക്കത്തിന് തിരിച്ചടിയാകുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സമസ്ത മുഖപത്രം രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. സമസ്ത അനുകൂലിയെ സ്ഥാനാർത്ഥിയാക്കി പൊന്നാനി പിടിക്കാനുള്ള നീക്കത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദം.
സാമുദായിക താൽപര്യമുള്ള വിഷയങ്ങളിൽ സമസ്ത നേതാക്കളെ പങ്കെടുപ്പിച്ച് സൗഹൃദത്തിന്റെ പാലം പണിയാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ചു മാസമായി CPM. League ശക്തമായ എതിർപ്പുയർത്തിയിട്ടും CPM സംഘടിപ്പിച്ച വിവിധ പരിപാടികളിൽ സമസ്ത നേതാക്കൾ പങ്കെടുത്തത് പ്രതീക്ഷയോടെയാണ് ഇടത് കേന്ദ്രങ്ങൾ കണ്ടത്. CPMന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും സമസ്ത ബന്ധം പ്രകടമായി. സമസ്തയുമായി അടുത്ത ബന്ധമുള്ള KS ഹംസയെ പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥിയാക്കിയത് ഇതിന്റെ ഭാഗമായിരുന്നു. ഇതിനിടയിലാണ് ഈരാറ്റുപേട്ടയിൽ വൈദികന് നേരെ നടന്ന ആക്രമണത്തിലെ മുഖ്യമന്ത്രിയുടെ പരാമർശം. പോലീസ് ഏകപക്ഷീയമായി കേസെടുക്കുന്നുവെന്നുള്ള KNM നേതാവ് ഹുസൈൻ മടവൂരിന്റെ ആരോപണത്തോട് പ്രതികരിക്കുമ്പോഴാണ് മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഫാദറിനെ ആക്രമിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ സമസ്ത ശക്തമായി രംഗത്തെത്തി. ഇതിന്റെ സൂചനയാണ് സുപ്രഭാതത്തിലെ മുഖപ്രസംഗം. മുഖ്യമന്ത്രിക്ക് എന്തു പറ്റിയെന്ന ചോദ്യമുയർത്തിയ പത്രം അക്രമികൾക്ക് മുസ്ലിം ചാപ്പകുത്തുന്ന സംഘപരിവാർ രീതിയിലേക്ക് മുഖ്യമന്ത്രി താഴാൻ പാടില്ലെന്നും ആരുടെ കയ്യടി നേടാനാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം ഉന്നയിക്കുന്നതെന്നും ചോദിക്കുന്നു. സമസ്തയുടെ ശക്തമായ നിലപാട് മുസ്ലിം ലീഗിനും ആശ്വാസകരമാണ്. Amrita News, Malappuram.